Hi guys and welcome back. അപ്പോൾ എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? നമ്മുടെ ഇന്നത്തെ ഒരു വീഡിയോ വന്നിട്ട് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു കുഞ്ഞു ഗെറ്റ് റെഡി വിത്ത് മീ ആണ് കേട്ടോ. ഈദിൻ്റെ ഒരു ഗെറ്റ് റെഡി വിത്ത് മീ ആണ്. വലിയ സംഭവങ്ങളൊന്നുമില്ല. ഒരുങ്ങാനിരിക്കുമ്പോൾ വലിയ സെറ്റപ്പും ഗെറ്റപ്പും ഒക്കെ ആയിട്ടൊക്കെ തോന്നും. പക്ഷേ ഒരുങ്ങി ഇറങ്ങുമ്പോഴത്തേക്ക് അതിലൊന്നും കാണത്തില്ല. ഞാൻ മൈലാഞ്ചിയൊക്കെ ഇട്ട് കൈയൊക്കെ ഇങ്ങനെ സോപ്പിച്ച് സെറ്റാക്കി വെച്ചേക്കാണ്. പിന്നെ എൻ്റെ മേക്കപ്പ് പ്രോഡക്റ്റുകൾ കണ്ട് നിങ്ങൾ ഞെട്ടരുത്. വലിയ വലിയ മേക്കപ്പ് സാധനങ്ങളാണ് എൻ്റെ കയ്യിലുള്ളത്. പിന്നെ എന്താ വെച്ചിട്ടുണ്ടെങ്കിലും ഇതൊരു ചുമ്മാ ഒരു ഫണ്ണായിട്ട് എടുത്താൽ മതി കേട്ടോ. വലിയ എക്സ്പെക്റ്റേഷൻസ് സംഭവങ്ങളൊന്നുമില്ല. വലിയ പ്രൊഫഷണലായിട്ടുള്ളൊരു ഗെറ്റ് റെഡി വിത്ത് മീ ഒന്നുമില്ല. ചുമ്മാ ഒരു ഫണ്ണായിട്ട് അത്ര ചെയ്തതെന്നേ ഉള്ളൂ. പിന്നെ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കുളി കഴിഞ്ഞ് വന്ന് എനിക്കൊരു അഞ്ചാറ് തുമ്മൽ നിർബന്ധമാണ്. അപ്പോൾ ഇങ്ങനെ മൂക്ക് ഒലിച്ചുകൊണ്ടിരിക്കുക. അപ്പോൾ അതിനാണ് ഞാൻ അവരെയൊക്കെ എടുത്ത് മണപ്പിച്ച് മൂക്കൊലിപ്പൊക്കെ മാറ്റി സെറ്റാക്കി വെക്കുക. അല്ലെങ്കിൽ പിന്നെ വീഡിയോയ്ക്ക് ഭയങ്കര ഡിസ്റ്റർബൻസൊക്കെ ആയി പോവില്ലേ. അപ്പോൾ നമുക്ക് തുടങ്ങാം. ഫസ്റ്റ് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മോയ്സ്ചറൈസർ ഇട്ട് കൊടുക്കുകയാണ്. പോൺസിൻ്റെ മോയ്സ്ചറൈസറാണ് കേട്ടോ. നമ്മൾ സാമ്പിൾ മേടിച്ചിട്ട് യൂസ് ചെയ്യുക, അതായിരിക്കും ഇച്ചിരി കൂടെ നല്ലത്. വലിയ വലിയ ടിന്നിനെക്കാട്ടും നല്ലത് സാധാരണ ഒരു സാമ്പിൾ മേടിക്കുക. പതിനഞ്ച് രൂപയുള്ളൂ കേട്ടോ. ഇവിടെ വെച്ചിട്ട് നമുക്ക് മൂന്ന് പേർക്കും ഓരോരുത്തർക്കും ഓരോന്നുണ്ട്. അവനും പോൺസിൻ്റെ മോയ്സ്ചറൈസർ യൂസ് ചെയ്യുന്നുണ്ട്. സംഭവം ഇപ്പോൾ ഇവിടെ ഇരിക്കത്തില്ല, അവൻ തിന്ന് തീർക്കും. അതുകൊണ്ട് അവനിക്ക് ഇതാണ് ബെറ്റർ. അതുകൊണ്ട് നമ്മൾ കുഞ്ഞത് മേടിച്ചിട്ട് അങ്ങനെയാണ് ഉപയോഗിക്കുന്നത് കേട്ടോ. അപ്പോൾ മോയ്സ്ചറൈസർ ഇട്ട് കൊടുക്കുക. സാധാരണ റോസ് വാട്ടറാണ് ഞാൻ ഫസ്റ്റിലെ ഫേസിൽ ഇട്ട് കൊടുക്കുന്നത്. പക്ഷേ ഞാൻ മറന്നുപോയി റോസ് വാട്ടർ ഇടാൻ വേണ്ടിയിട്ട് എടുത്ത് അവിടെ എടുത്ത് വെച്ച്. പക്ഷേ എന്നിട്ട് മോയ്സ്ചറൈസർ ഇട്ട് കൊടുത്തു. അതിനിടയിൽ തുമ്മലൊക്കെ കയറി വരുന്നുണ്ട് ഗൈസ്. ഞാൻ ഒരുവിധം ഇങ്ങനെ അടക്കി വെച്ചേക്കാണ്. പിന്നെയാണ് ആകെ ശോകമെന്ന് പറയാൻ വേണ്ടിയിട്ടുള്ളത് സൺസ്ക്രീനാണ്. അത് തീർന്നു കേട്ടോ. ഏകദേശം ഒരു ഒന്നര വർഷമായി ഞാൻ ഈ സൺസ്ക്രീൻ വാങ്ങിച്ചിട്ട്. സത്യം പറഞ്ഞാൽ അത് തീർന്നു. അത് ഞെക്കി പീച്ചി മൊത്തത്തിൽ അത് തീർന്നു. അതിന് തന്നെ നാണക്കേടായി പോയിട്ടുണ്ടാവും. ഇത്രയ്ക്ക് ദാരിദ്ര്യം പിടിച്ച ദരിദ്രവാസിയാണോ എന്ന് സൺസ്ക്രീൻ വിചാരിച്ചിട്ടുണ്ടാവും. അതെന്ന് വെച്ചാൽ ഇനി ഓപ്പറേഷൻ കൊണ്ട് ചെയ്തിട്ടേ ഞാനിനി അതിനെ വെറുതെ വിടത്തുള്ളൂ. അതിന് മാക്സിമം ഞാൻ ഊറ്റിയെടുക്കും, എന്നിട്ടേ എടുക്കത്തുള്ളൂ. അങ്ങനെ സൺസ്ക്രീനിൻ്റെ പരിപാടി കഴിഞ്ഞാൽ അതിൻ്റെ റേറ്റ് വന്നിട്ട് ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പതാണ്. പക്ഷേ അതിൽ ഓഫറിൽ വാങ്ങിച്ചപ്പോഴത്തേക്ക് ഇരുന്നൂറ്റി അറുപത് രൂപയ്ക്ക് കിട്ടിയതാണ് കേട്ടോ. അത് ഏകദേശം ഒന്നര ഒന്നര വർഷമായി. പിന്നെ എടുത്ത് വെച്ചിട്ടുണ്ടെങ്കിൽ ലിപ് ബാം. ലിപ് ബാം ഞാൻ എപ്പോഴും യൂസ് ചെയ്യുന്നത് വെച്ചിട്ടുണ്ടെങ്കിൽ പത്ത് രൂപയുടെ സ്ട്രോബെറിയുടെ ലിപ് ബാമാണ്. പിന്നെ ഒരു കുഞ്ഞ് ലിപ്സ്റ്റിക്ക് എടുത്ത് വെച്ചിട്ടുണ്ടെങ്കിൽ അത് പത്തോ ആ അമ്പത് രൂപയാണ്. അത് ഞാൻ അങ്ങനെ യൂസ് ചെയ്തൊന്നുമില്ല. ചുമ്മാ ജസ്റ്റ് കയ്യിലിങ്ങനെ എടുത്തിട്ട് ജസ്റ്റ് ഒന്ന് കളർ ചെയ്ത് കൊടുക്കുക മാത്രമേ ഉള്ളൂ. അങ്ങനെ എപ്പോഴും യൂസ് ചെയ്യത്തില്ല. എപ്പോഴും യൂസ് ചെയ്തിട്ട് നമ്മുടെ ചുണ്ടിൽ പിഗ്മെൻറ്റേഷൻ സംഭവങ്ങളും ഉണ്ടാവും. അതുകൊണ്ട് അങ്ങനെ അധികം യൂസ് ചെയ്യാറില്ല. പിന്നെ കെമിക്കലൊക്കെ അല്ലേ. പിന്നെ എന്നെ ഏറ്റവും കൂടുതൽ ബ്യൂട്ടി ആക്കുന്നത്, ബ്യൂട്ടി ക്യൂൻ ആക്കുന്നത് വെച്ചിട്ടുണ്ടെങ്കിൽ എൻചാൻറ്ററിൻ്റെ പൗഡറാണ് കേട്ടോ. സത്യം പറഞ്ഞാൽ ചാമിങ് ആണ് ഞാൻ യൂസ് ചെയ്യുന്നത്. എന്തൊരു മണമെന്ന് അറിയാമോ? അത് മഞ്ഞ കളറാണ്, ഭയങ്കര മണമാണ്. പക്ഷേ അത് തീർന്നു പോയി. പിന്നെ ഞാനിത് റൊമാൻറ്റിക്കോ അങ്ങനെ എന്താ അതിൻ്റെ പേര് ഞാൻ നോക്കിയിട്ടില്ല. എനിക്ക് അത്ര ഇഷ്ടമല്ല അത്. പിന്നെ വേറെ ഗതിയില്ലാത്തത് കൊണ്ടും മമ്മി മേടിക്കാൻ സമ്മതിക്കാത്തത് കൊണ്ടും പിന്നെ ഇത് തന്നെ യൂസ് ചെയ്യുകയാണ്. ഇത് തീർന്നിട്ട് വേറെ മേടിച്ചാൽ മതിയെന്ന് പറഞ്ഞു കേട്ടോ. ഇതിനുമ്പോഴത്തേക്ക് എനിക്ക് ഭയങ്കര സാറ്റിസ്ഫാക്ഷനാണ്. വേറെ ഒരു സംഭവവും ഉപയോഗിച്ചില്ലെങ്കിലും മോയ്സ്ചറൈസറും പൗഡറും ഇട്ടിട്ടുണ്ടെങ്കിൽ തന്നെ നല്ല മണമാണ് കേട്ടോ.
ഐറ്റം ഇനിയാണ് നമ്മുടെ മെയിൻ ആയിട്ടുള്ള ഐറ്റം എടുക്കാൻ പോകുന്നത്. മെയിൻ ആയിട്ടുള്ള ഐറ്റം എന്ന് പറയുന്നത് കാജലാണ് കേട്ടോ. ഐടെക്സിൻ്റെ കാജലാണ്. നമ്മൾ ഞാൻ പണ്ട് മുതലേ ഇതൊക്കെ തന്നെ ഉപയോഗിക്കുന്നത്. ഐലൈനറൊന്നും അങ്ങനെ ഉപയോഗിച്ച് ശീലമൊന്നുമില്ല. ഈ പത്ത് രൂപയുടെ കരി വാങ്ങിക്കും, അതൊരു ഒരു വർഷത്തോളം ഇരിക്കും. ഇതിങ്ങനെ അങ്ങ് എടുക്കണം. തിരിയെടുക്കാം. അപ്പോൾ നമ്മൾ ഏ അല്ല, അയ്യോ മാ അല്ലെന്ന്, എന്നാ പിന്നെ മാറിപ്പോയായിരിക്കും.
മാ നമ്മൾ കൊണ്ടുവന്നില്ലേ വീട്ടിൽ നിന്ന്? പട്ട് പോയത് ഓർമ്മയുണ്ടാ? ഒരു മൊട്ടല്ലേ ഉണ്ടായിരുന്നു അതിൻ്റെ അകത്ത്. അതിന്റെ ഏറ്റവും പൊടിയാ മാ.
കണ്ടാലറിഞ്ഞൂടെ?
അതിന്റെ ഇല കണ്ടാ അറിഞ്ഞൂടെ?
നീ ഇല നോക്കണ്ട, പൂ നോക്കിയാ മതി.
പൂ ചിലപ്പോ ആദ്യത്തെ ആയോണ്ടായിരിക്കും.
ഇത്
നോക്കട്ട്
ഞാൻ മണപ്പിച്ച് നോക്കിയപ്പോ പനിയത്തില്ല, ചെണ്ടറോസയുടെ അതേ മണം.
തന്നെ.
അപ്പോൾ നമ്മുടെ കരി എഴുതലൊക്കെ കഴിഞ്ഞാറായി. അങ്ങനെ കരി കണ്ണിൻ്റെ മുകളിൽ എഴുതി കൊടുക്കുക, താഴെ എഴുതി കൊടുക്കുക. പിന്നെ ചുണ്ടിൻ്റെ മേളിൽ എനിക്കൊരു കറുപ്പുണ്ട്, മറുകുണ്ട്. അപ്പോൾ അതും കൂടെ ജസ്റ്റ് ഒന്ന് കറുപ്പിച്ച് കൊടുക്കും. എന്നിട്ട് പിരിയം കൂടെ എഴുതി കൊടുക്കും. പിരിയം എഴുതുന്ന വെച്ചിട്ടുണ്ടെങ്കിൽ ഇതേ കരി തന്നെയാണ് കേട്ടോ. ആ കമ്പിൻ്റെ ബാലൻസ് സംഭവം എന്തെങ്കിലും ഉണ്ടാവും. അപ്പോൾ അത് ജസ്റ്റ് ഒന്ന് ഇങ്ങനെ കറുപ്പിച്ച് ഷെയ്ഡ് ചെയ്ത് കൊടുക്കുമ്പോഴത്തേക്കും അത്രയേ ഉള്ളൂ. ഇനി പിരിയത്തിലൊക്കെ അത്ര സംഭവങ്ങളേ ചെയ്യാറുള്ളൂ, അല്ലാതെ വേറെ ഐബ്രോസ് സംഭവങ്ങളൊന്നും ചെയ്യാറില്ല. അപ്പോൾ ഇതാണ് നമ്മുടെ എന്താണ് ഈദിൻ്റെ മേക്കപ്പ്. ഇത്ര തന്നെയുള്ളൂ. വലിയ മേക്കപ്പോ സംഭവങ്ങളൊന്നും ചെയ്യാറില്ല, അങ്ങനെ ഫേസിൽ അങ്ങനെ യൂസ് ചെയ്യാറില്ല. അങ്ങനെ നമ്മുടെ ഫേസിൻ്റെ മേക്കപ്പൊക്കെ കഴിഞ്ഞ് ഇതാണ് നമ്മുടെ ഈദിൻ്റെ ഫേസിൻ്റെ മേക്കപ്പ്. എന്തെങ്കിലും വ്യത്യാസം നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടോ എന്ന് എനിക്കറിയില്ല. ഇതൊക്കെ തന്നെയാണ് കേട്ടോ. സിമ്പിൾ ആൻഡ് ഹമ്പിൾ, നമുക്ക് അത്രയൊക്കെ ഉള്ളൂ. ഇനിയെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കുളിച്ചിട്ട് വന്നിട്ട് അപ്പോഴന്നെ ഞാൻ ഒരുങ്ങാൻ കയറിയാണ് കേട്ടോ. ഇനി മുടി നന്നായിട്ടൊന്ന് ഉണക്കണം. ഉണക്കാതെ എന്തായാലും തല കെട്ടാൻ പറ്റത്തില്ല. വെയിലത്തോട്ടൊക്കെ ഇറങ്ങിപ്പോയി കിടന്ന് വീഡിയോയും ഫോട്ടോയൊക്കെ എടുക്കാനുള്ളതാണ്. അപ്പോൾ മുടി ഉണക്കിയിട്ട് വന്നു. ഇനി ഇതാണ് എൻ്റെ ഈദിൻ്റെ ഡ്രസ്സ്. ഇതാണ് കേട്ടോ എൻ്റെ ഔട്ട്ഫിറ്റ് വന്നിട്ട് ഇതാണ്. അപ്പോൾ എന്നിട്ട് പിന്നെ മുടി കെട്ടുന്ന കാര്യത്തിൽ എനിക്ക് ഭയങ്കര ഭയങ്കര മിസ്റ്റേ മിസ്റ്റേക്കാണോ അല്ലെങ്കിൽ ഭയങ്കര ഒരു ഇതാണ് കേട്ടോ. എപ്പം മുടി കെട്ടിയിട്ടുണ്ടെങ്കിൽ എന്തെങ്കിലുമൊക്കെ കുളമാവും. പിന്നെ എങ്ങനെയെങ്കിലും ഫസ്റ്റ് കെട്ടുമ്പം ഒന്ന് ശരിയായാൽ ശരിയായി, അല്ലെങ്കിൽ പിന്നെ ശരിയാവത്തേ ഇല്ല. അപ്പോൾ എന്തായാലും ഭാഗ്യം പോലെ ആ ഒരു വട്ടം കെട്ടിയപ്പോഴത്തേക്കും തന്നെ മുടി ജസ്റ്റ് ഒന്ന് ശരിയായിട്ടുണ്ട്. പിന്നെ ഇതാണ് എൻ്റെ ഷോള്. പിന്നെ വള അങ്ങനെയൊന്നുമില്ല. മോതിരമൊക്കെ ഓൾറെഡി ഗോൾഡിൻ്റെ മോതിരം രണ്ടെണ്ണം ഇട്ടിട്ടുണ്ട്. പിന്നെ കുറച്ചുകൂടി ഇട്ടിട്ടുണ്ടെങ്കിൽ ഓവറായി പോകും. സിൽവറിൻ്റെ മോതിരമൊന്നും ഇട്ടില്ല. പിന്നെ രണ്ട് ചെമ്പിൻ്റെ മോതിരമൊക്കെ കിടപ്പുണ്ട്. പിന്നെ ഉള്ളതെല്ലാം കൂടെ വലിച്ചു വാരി ഇട്ടിട്ടുണ്ടല്ലോ. അപ്പോൾ ഇതാണ്. അതിൻ്റെ ഇടയിൽ അവനും ഉമ്മച്ചും കൂടെ എന്തൊക്കെയോ കൗണ്ടർ അടിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇനിയാണ് കഷ്ടപ്പാടും ദുരിതവും. സ്വന്തമായിട്ട് ഫോട്ടോ എടുക്കണം, വീഡിയോ എടുക്കണം. എൻ്റെ ട്രൈപ്പോഡാണെങ്കിൽ അവൻ നശിപ്പിച്ച് വെച്ചത്. അതുകൊണ്ട് പിന്നെ ഓൺലൈനിൽ നിന്നൊരു കുഞ്ഞ് സ്റ്റിക്കാണ് കേട്ടോ മേടിച്ചത്. അത് ഒരു സ്റ്റിക്ക് പോലത്തെ ഒരു സ്റ്റാൻഡാണ് വാങ്ങിച്ചത്. അതിൻ്റെ അകത്താണെന്നുണ്ടെങ്കിൽ നീളം കുറവാണ്. അപ്പോൾ ഞാനാണെങ്കിൽ റോഡിൽ മതിലിൻ്റെ മുകളിൽ കൊണ്ട് വെച്ച് വീഡിയോ എടുക്കുന്നത്. ഉമ്മച്ചാണെന്നുണ്ടെങ്കിൽ വീഡിയോ എടുത്ത് തരാൻ വരത്തില്ല, ഭയങ്കര തിരക്കാണ്. ഉമ്മച്ചിക്ക് അകത്ത് ഫുഡ് ഉണ്ടാക്കണമല്ലോ. ഞാൻ സഹായിച്ചൊക്കെ കൊടുത്തിട്ട് അങ്ങനെയൊക്കെ എല്ലാം ശരിയാക്കി. അവനാണെങ്കിൽ ഓട്ടം പോവുകയാണ്. അപ്പോൾ അവനായിട്ട് അവനാണെങ്കിൽ വീഡിയോ എടുത്ത് തരത്തുമില്ല. അപ്പോൾ ഇത്രയേ ഉള്ളൂ. എന്നിട്ട് ഞാൻ അകത്ത് കയറി കുറച്ച് റീൽസൊക്കെ എടുത്തു. അപ്പോൾ അത്രയേ ഉള്ളൂ. ഇതാണ് നമ്മുടെ ഒരു കുഞ്ഞ് ഈദിൻ്റെ എന്താണ് ഗെറ്റ് റെഡി വിത്ത് മീ. എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെടാൻ വേണ്ടിയിട്ട് വലുതായിട്ടുള്ള സംഭവങ്ങളൊന്നുമില്ല. അപ്പോൾ അത്രയേ ഉള്ളൂ. Tata, bye bye, see you.